10 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ട്രെയിനിങ് കൊടുക്കാനൊന്നും പറ്റില്ല. സത്യത്തിൽ നമ്മൾ പരിചയപ്പെടാനും അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. 3 മണിക്കൂറാണ് നമ്മുടെ ഒരു HR training, അതുപോലെ തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ട്രെയിനിങ് ഒക്കെ വരുന്നത് മിനിമം 3 മണിക്കൂറാണ്. അപ്പോ നമുക്ക് ആ ഒരു പിന്നെ ഒരു ദിവസത്തേക്ക് അത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്നറിയാം, നിങ്ങളെല്ലാവരും ഒരു സീരിയസ് മോഡിലല്ല അവിടെ എന്നുള്ളത് എനിക്കറിയാം. ആണോ? അല്ല, ഇതൊരു എന്റർടൈൻ മോഡാണ്. അപ്പോ അതിലേക്കുള്ള കുറച്ച് കാര്യം മാത്രം ഒരു 10-10 മിനിറ്റ് കൊണ്ട് നമ്മൾ സെക്ഷൻ തീർക്കാം. ഒരു സെക്ഷനായിട്ടും ഇല്ല കേട്ടോ, ജസ്റ്റ് ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതിനുപരിയായിട്ട് ഞാൻ ഇവിടെ ചെർപ്പളശ്ശേരിക്കാരൻ തന്നെയാണ്. ആക്ച്വലി കഴിഞ്ഞ എന്റെ 10ാം ക്ലാസ് മുതൽ ഞാനിവിടെ ഡിഗ്രി പഠനം വരെ പിന്നെ ഞാനിവിടെ തന്നെയായിരുന്നു, ഈ ചെർപ്പളശ്ശേരിയിലായിരുന്നു എന്റെ പഠനവും കാര്യങ്ങളും ഒക്കെ തന്നെ. ഓക്കെ, അങ്ങനെ ഞാൻ ഇവിടുന്ന് പിന്നെ ഡിഗ്രി കഴിഞ്ഞ് MES കോളേജിൽ മണ്ണാർക്കാട് നിന്നാണ് ഡിഗ്രി കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ MBA എടുത്ത് ബെൻസ് ഇതുപോലെയുള്ള മാസീവ് കമ്പനികൾക്കൊക്കെ തന്നെ റിക്രൂട്ട്മെന്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലും വിദേശത്തും ഒരുപാട് ആളുകളിലേക്ക് വഴി, എന്താ പറയുക, അവരുടെ ജീവിതത്തിലേക്ക് ഒരു വഴിവിളക്കാകാൻ വേണ്ടി അള്ളാഹു എനിക്ക് എന്താ പറയുക അതിനൊരു സൗഭാഗ്യം തന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോ അങ്ങനെ ഈ ആയുർവേദ മേഖലയിൽ നോക്കുവാണെങ്കിലും ആയുർവേദ മേഖലയിലും നമ്മുടെ ഒരു സെഗ്മെന്റ് ചെറിയതായിട്ട് ഒരു കൈവപ്പ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ജസ്റ്റ് 2 വർഷക്കാലം ആയുർവേദ മേഖലയിൽ പഠിച്ച കുട്ടികൾക്കും പ്ലേസ്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു ഞാൻ ചെർപ്പളശ്ശേരിക്കാരനാണ്. ഞാൻ ഈ ഒരു പിന്നെ ഇന്ന് IGM അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്, സ്കൈലൻ കരിയർ സർവീസിന്റെ CEO ആണ്, അതുപോലെ തന്നെ ഓസോൺ ഓൺ ഷോപ്പിയുടെ MD ആണ്. ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോകുന്നു. സോ എനിക്ക് ഇന്ന് ഇവിടെ ഈ ഒരു അവസരം തന്ന കബീർക്ക എന്ന് പറയുന്നത് ജസ്റ്റ് ബ്രദർ കൺസേൺ ആണ്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബന്ധം ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഞാൻ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോ നമുക്കറിയാം ഇന്ന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഈ ഒരു പിന്നെ ജോബ് മേഖലയിൽ കുട്ടികൾക്ക് ഇന്ന് പ്രധാനമായിട്ടും നഷ്ടപ്പെടുന്ന ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടതാണ് ഡെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു സാധനമില്ല. എന്താ ഡെഡിക്കേഷൻ? എന്താ ഡെഡിക്കേഷൻ? ഡെഡിക്കേഷൻ എന്താ പറ? ആത്മസമർപ്പണം എന്ന് പറയുന്ന രീതിയിൽ ഒരാളും കാണാറില്ല. മനസ്സിലായോ ഞാൻ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ? എന്താ ഈ നിങ്ങളിന്നെ തുറിച്ചു നോക്കണ്ടല്ലോ, എന്തോ ഒരു അങ്ങനെയില്ല, ഞാൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല കേട്ടാ. ജസ്റ്റ് അപ്പോ ഡെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ലൈഫിൽ നമ്മൾ ഫസ്റ്റ് വേണം. മനസ്സിലായോ? ഇന്ന് ഭാരത് ഏവിയേഷൻ, ഭാരത് ആയുർവേദ എന്ന് പറയുന്ന ഈ ഒരു സെന്ററിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടുന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം ഇന്ന് നമ്മുടെ പിന്നെ സാലറി എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന സമയത്ത് കുറെ കുട്ടികൾ പറയും, പഠിച്ച സാലറി എക്സ്പെക്ടേഷൻ കുറച്ച് ചോദ്യം വളരെ Important name, your from, your qualification, about your family, your hobby, declaration. ഈ ഒരു പോയിന്റ് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള MBA സ്റ്റുഡൻസിന്റെ അതുപോലെ ഡിഗ്രി സ്റ്റുഡൻസിനെയാണ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ എഡ്യൂക്കേഷൻ അങ്ങനെയാണ്. ഡെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഇന്ന് ആർക്കില്ല? നമ്മൾക്കില്ല. ഇന്ന് എന്താണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്? ഇന്ന് morning coming, evening going, time simply wasting. അങ്ങനെയാണോ? ഈ പ്രോസസ്സാണോ? ഇനി രണ്ടാമത്തെ പറഞ്ഞു, morning coming, evening going, father's money simply wasting. ഇതാണോ? ഇതന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിയാണോ? നിങ്ങൾ എന്തിനു വേണ്ടി പഠിക്കണം? Why choosing for Ayurveda nursing? അതിന് ആൻസർ ഉണ്ടോ? ആൻസർ ഉണ്ടോ? എന്തുകൊണ്ടാണ് ഈ കോഴ്സ് ചൂസ് ചെയ്തത്? Why choosing for Ayurveda nursing? അതിനൊരു ആൻസർ പറയാൻ പറ്റുമോ? എന്നോട് പറഞ്ഞു തരാൻ കഴിയുമോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും ഒരാളോട് ചാലഞ്ച് ചെയ്യുന്നു, ഒരാൾ പറയാ, എനിക്കൊരു ആൻസർ താ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കോഴ്സ് ചൂസ് ചെയ്തത്? സത്യം കബീർക്ക പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ അടുത്ത് ഒരു 3 മണിക്കൂർ സെക്ഷൻസ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് how to handle the situation, how to handle the interview, how to go through there, എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. കുഴപ്പമില്ല. ഓക്കെ.